ഇത് കണ്ടില്ലേ, ഒരു ചെറിയൊരു ഡ്രമ്മിലാണ്, ചെറുതല്ല അത്യാവശ്യം ചെറുതൊക്കെ തന്നെ അല്ലേ, കട്ട് ചെയ്ത ഡ്രമ്മിലാണ് ഈ നിൽക്കുന്ന മാവൊക്കെ. എന്ത് എത്ര പോലാണ് പൂവിട്ടുള്ളത്. മാങ്ങ ഉണ്ടായിക്കണല്ലോ അല്ലേ?
മാങ്ങയൊക്കെ ഉണ്ട്. ഇതാ എല്ലാം നിറയെ പൂവാ.
ഇത് ഞാൻ FB photo ഇട്ടപ്പോൾ എന്നോട് ചോദിച്ചു ഇതിൻ്റെ പരിപാലനം കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. ഇതെന്താ സംഭവം? എന്താ
പരിപാലനം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. കുറേ മറ്റേ ഞാൻ ഇപ്പോൾ കുറേ സൂപ്പർ മീലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഈ കായും പൂവൊക്കെ വന്നത്. അല്ലാതെ കൂടുതൽ എല്ലുപൊടി, ചാണകപ്പൊടി, പുണ്ണാക്കം എല്ലാം കൂടെ ഉള്ള മിക്സിങ്ങുള്ള സാധനങ്ങൾ ഇതൊക്കെ തന്നെ ഉള്ളൂ.
സൂപ്പർ മില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ലാതെ വേറെ സ്പെഷ്യൽ സാധനങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇഷ്ടംപോലെ അതാ പൂക്കണു, കായ്ക്കണതാ.
ഇതിൻ്റെ പരിപാലനമായിട്ട് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലും വരലുണ്ടോ ഇതിന്?
അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇതിൻ്റെ സമയത്ത് എന്താ വെച്ചാൽ ഇത്രയും കായ്ച്ച മരമല്ലേ, ഞാൻ ആദ്യം വന്ന് കട്ടിങ്സ് ഇട്ടാണ് തൈകളൊക്കെ ഉണ്ടാക്കല്. അപ്പോൾ കട്ടിങ്സ് എടുത്തപ്പോൾ നല്ല പ്രൂണിങ് ആയി, നല്ല ഇഷ്ടംപോലെ ബ്രാഞ്ചസ് ആയി. ഇപ്പോൾ എല്ലാം പൂത്തു കണ്ടോ, മുകളിൽ വരെ പൂത്തിട്ടുണ്ട്, കായുണ്ട്.
ഇത് കൊടുക്കുന്നുണ്ട് ഈ പ്ലാന്റ്?
ഇതിപ്പോൾ ഞാൻ ഇനി ഏതായാലും ഈ വർഷത്തെ കായ ഉണ്ടാവട്ടെ, കൊടുക്കണുള്ളൂ.
അത് കഴിഞ്ഞിട്ട് കൊടുക്കാം.
ആൾക്കാർക്ക് ഇപ്പോൾ കാണാൻ തൈകൾ ഇഷ്ടം പോലെ തൈകളുണ്ട്.
ഇതിൻ്റെ തൈകളുണ്ട് ഇതേമാതിരത്തെ. എത്ര?
ഏത് വേണ്ട പൂ ഇതാണ് കായ ഫുള്ള് പൂവോട് കൂടിയിട്ടാണ് വേറെ മരമാണെങ്കിൽ നാംഡോക്കുമേൻ്റെ ഫുൾ കായലും പൂവുള്ളോട് മരങ്ങൾ ഇഷ്ടം പോലെ ഇവിടെ വരാനുണ്ട്. ഇത് നാംഡോക്കുമേൻ്റെ ഒറിജിനൽ ഗോൾഡ് മരങ്ങളാണ് അതൊക്കെ.
അതായത് ആ ഒരു മരത്തിന്റെ ചെറിയ പ്ലാന്റുകളല്ലേ?
ആ ഇത് 1000, 1200, ഇപ്പോൾ 250 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നാംഡോക്കുമേൻ.
എന്താ റേറ്റ് വരുന്നത്? അപ്പോൾ നമുക്കിത് കൊണ്ടുപോയാൽ മതി.